നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാത്ലീൻ കൊടുങ്കാറ്റ് കാരണം യുകെ വിമാനത്താവളങ്ങളിൽ നിന്ന് പുറപ്പെടുകയും എത്തിച്ചേരുകയും ചെയ്യേണ്ടുന്ന 140 വിമാനങ്ങൾ റദ്ദാക്കി. സ്കോട്ട്ലൻഡിൽ റെയിൽ ഫെറി സേവനങ്ങളെയും കൊടുങ്കാറ്റ് ബാധിച്ചു. കൊടുങ്കാറ്റ് യുകെയിലേക്ക് ചൂടേറിയ ദിനങ്ങളെ കൊണ്ടുവരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. സ്കോട്ട്ലൻഡിന്റെ ചില ഭാഗങ്ങളിൽ കാറ്റ് 70 മൈൽ വേഗതയിൽ വീശി. കിഴക്കൻ ഇംഗ്ലണ്ടിൽ താപനില 21.4 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. പ്രധാനമായും ഇംഗ്ലണ്ടിന് വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, സ്കോട്ട്ലൻഡ്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവയുടെ ചില ഭാഗങ്ങളിൽ ഫ്ലൈറ്റുകൾ, ട്രെയിനുകൾ, ഫെറികൾ എന്നിവയുൾപ്പെടെ വിവിധ ഗതാഗത സേവനങ്ങളെയും കൊടുങ്കാറ്റ് ബാധിച്ചു. Heathrow, Manchester, Birmingham, Edinburgh, Belfast City എന്നിവയുൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിൽ ആയിരക്കണക്കിന് യാത്രക്കാർക്ക് കാലതാമസം നേരിട്ടു. കൊടുങ്കാറ്റുമായി ബന്ധപ്പെട്ട് ഇംഗ്ലണ്ടിലുടനീളം 110-ലധികം വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. ബ്രിട്ടനിൽ സമ്മർ സീസൺ ആരംഭിക്കവേ വാഹന ഉപയോക്താക്കൾക്ക് ഹെഡ്ലൈറ്റ് ഉപയോഗം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് മുന്നറിയിപ്പ്. നിങ്ങളുടെ കാറുകളുടെ ഹെഡ്ലൈറ്റ് എതിരെ വരുന്ന ഡ്രൈവർമാരുടെ കാഴ്ചയെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ വളരെ നേരത്തെ ഹെഡ്ലൈറ്റുകൾ ഓണാക്കരുതെന്നാണ് ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഹെഡ്ലൈറ്റുകൾ ഓണാക്കാനുള്ള ഏറ്റവും നല്ല സമയം സൂര്യാസ്തമയത്തിന് അരമണിക്കൂർ മുമ്പ് വൈകുന്നേരം 6:30-നാണ്. അതിനുശേഷം യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർ സൂര്യൻ ഉദിക്കുമ്പോൾ രാവിലെ 6:30 വരെ മാത്രം അവ ഉപയോഗിക്കുകയും അതിനുശേഷം ഓഫ് ചെയ്യാനും ശ്രദ്ധിക്കണം. മിന്നുന്ന ഹെഡ്ലൈറ്റുകളുടെ പ്രശ്നം കൂടുതൽ വഷളാക്കുകയാണെന്ന് 10-ൽ 8 ഡ്രൈവർമാരും വിശ്വസിക്കുന്നതായി റിപ്പോർട്ടുകൾ കാണിക്കുന്നതിനെ തുടർന്നാണ് പുതിയ മാറ്റം. വാഹനമോടിക്കുന്നവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് എതിരെ വരുന്ന വാഹനങ്ങളുടെ അതിശക്തമായ വെളിച്ചം തട്ടി കണ്ണ് മഞ്ഞളിക്കുന്നത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും കാരണമാകാറുണ്ട്. അതിനാലാണ് ഇപ്പോൾ ഹെഡ്ലൈറ്റുകൾ ഉപയോഗിക്കുന്നതിന് ഒരു സമയക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. കെയർ സ്റ്റാർമർ അധികാരത്തിൽ വന്നാൽ യുകെയിലെ ടു ചൈൽഡ് ലിമിറ്റ് അവസാനിപ്പിക്കണമെന്ന ആവശ്യമുയരുന്നു. ഈ നിയമപ്രകാരം ആദ്യത്തെ രണ്ട് കുട്ടികൾക്ക് ചൈൽഡ് ടാക്സ് ക്രെഡിറ്റും യൂണിവേഴ്സൽ ക്രെഡിറ്റും പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിൽ മൂന്നാമത് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പ്രതിവർഷം 3000 പൗണ്ടിൽ കൂടുതൽ മൂല്യമുള്ള ആനുകൂല്യങ്ങൾ കുടുംബങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് നിയമം. പുതിയ ഡേറ്റ കാണിക്കുന്നത് ഇത് വികലാംഗരായ കുട്ടികളുള്ള കുടുംബങ്ങൾക്കും വളരെ ചെറിയ കുട്ടികളുള്ള അവിവാഹിതരായ മാതാപിതാക്കൾക്കും ഈ നിയമം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ്. ഡേവിഡ് കാമറൂണിന്റെയും ജോർജ് ഓസ്ബോണിന്റെയും നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് സർക്കാരാണ് ക്ഷേമ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഈ നയം കൊണ്ടുവന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ലേബർ വിജയിച്ചാൽ ഈ നിയമം ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ജനങ്ങൾ ഉയർത്തുന്നത്. അയർലൻഡിൽ ലേണേഴ്സ് ലൈസൻസുമായി വർഷങ്ങളോളം വാഹനമോടിക്കുന്നത് ഇനി നടപ്പില്ലെന്ന് ഗതാഗത വകുപ്പ്. പലരും ലേണേഴ്സ് പെർമിറ്റ് എടുത്ത ശേഷം ടെസ്റ്റിൽ തോൽക്കുകയും പെർമിറ്റ് പലതവണ പുതുക്കി വർഷങ്ങളോളം ഉപയോഗിക്കുകയും ചെയ്യുന്ന പതിവുണ്ട്. നിലവിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകൾ തീർപ്പാക്കി കഴിഞ്ഞാലുടനെ ഇത്തരം പ്രവണതയ്ക്ക് അറുതി വരുത്തുമെന്ന് ഗതാഗത വകുപ്പ് സഹമന്ത്രി ജാക്ക് ചേമ്പേഴ്സ് വ്യക്തമാക്കി. 10 തവണ ഡ്രൈവിംഗ് ടെസ്റ്റ് പരാജയപ്പെട്ടവർ പോലും ലേണേഴ്സ് ലൈസൻസ് വീണ്ടും പുതുക്കി വാഹനം ഓടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. ബ്രിട്ടീഷ് രാജവംശത്തിന്റെ അഭിമാന ചിഹ്നങ്ങളായ ബക്കിംഗ്ഹാം കൊട്ടാരവും ബാൽമോറൽ കോട്ടയും പൊതുജനങ്ങൾക്ക് ഭാഗികമായി തുറന്നുകൊടുക്കാൻ ചാൾസ് രാജാവിന്റെ നിർദ്ദേശം. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ ചിലയിടങ്ങളിൽ ജനങ്ങൾക്ക് സന്ദർശിക്കാൻ സാധിക്കും. അന്തരിച്ച എലിസബത്ത് രാജ്ഞിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്ന ബാൽമോറൽ കോട്ട സ്കോട്ട്ലൻഡിലാണ്. 100 പൗണ്ട് മുതലുള്ള ടിക്കറ്റുകളിലായാണ് കോട്ടയിലേക്കുള്ള പ്രവേശനം അനുവദിക്കുക. കേരള അപ്ഡേറ്റ്. വടക്കൻ കേരളത്തിൽ കണിവെക്കുന്നത് പുത്തൻ മൺപാത്രങ്ങളിലാണെന്നതിനാൽ ഏപ്രിൽ ആദ്യവാരത്തിൽ കണ്ണൂർ നഗരത്തിലും മറ്റിടങ്ങളിലും ആയിരക്കണക്കിന് മൺപാത്രങ്ങൾ നിരന്നുകഴിഞ്ഞു. പ്രാചീന കാലം മുതൽ മനുഷ്യരുടെ അടുക്കളയിലും തീൻമേശയിലും വ്യത്യസ്തമായ മൺപാത്രങ്ങളുണ്ട്. എന്നാൽ പിന്നീട് അലൂമിനിയവും സ്റ്റീലും മറ്റും ആ സ്ഥാനം കൈയടക്കിയെങ്കിലും വിഷരഹിത ഭക്ഷണം പാചകം ചെയ്യാൻ മൺചട്ടികളും കലങ്ങളുമൊക്കെ വേണമെന്ന തിരിച്ചറിവിലേക്ക് വീണ്ടും ആളുകൾ എത്തിയിരിക്കുകയാണ്.
ഗ്യാസ് അടുപ്പുകളിലും ഇൻഡക്ഷനിലും പാകം ചെയ്യാവുന്ന ന്യൂജൻ മൺപാത്രങ്ങളോട് വീട്ടമ്മമാർക്ക് പ്രിയം കൂടി വരികയാണ്. പാത്രങ്ങളും ചട്ടികളും മാത്രമല്ല, ടാപ്പ് ഘടിപ്പിച്ച കൂജകൾ, ഗ്ലാസുകൾ, കണിവെക്കാനുള്ള ഉരുളികൾ, ചീനച്ചട്ടികൾ, അടുപ്പ്, ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ വൈവിധ്യങ്ങൾ ഇന്ന് മൺപാത്ര രംഗത്തുണ്ട്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 16 ഡിഗ്രി സെൽഷ്യസിനും കുറഞ്ഞ താപനില 9 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam Channel Facebook page follow ചെയ്യുക.